ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും തമ്പലൈനിൽ കണ്ട പോലെ ഇന്ന് സംസാരിക്കുന്ന ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബ്ദുറഹീമിനെ കുറിച്ചാണ് കേട്ടോ. നമുക്കറിയാം, അബ്ദുറഹീമിന് വേണ്ടി നമ്മൾ ഒരുപാട് പൈസയൊക്കെ ശേഖരിച്ചതാണ്. ബോച്ചയുടെ നേതൃത്വത്തിൽ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ശേഖരിച്ചു കൊടുത്തു. ദയാവധം അല്ലെങ്കിൽ ഓക്കെ, ദയാവധം ഉണ്ട്, അല്ല ദയ ഉണ്ടാകും, അല്ലെങ്കിൽ എന്താ പറയാ, എന്തോ പിന്നെ പറയുമല്ലോ, ബ്ലഡ് മണിയൊക്കെ കൊടുത്തു. അത് തന്നെ ദയാവധം അല്ല, സോറി. അപ്പൊ ബ്ലഡ് മണിയൊക്കെ കൊടുത്ത് നമ്മൾ ആ വിഷയം ഒരു അവസാനിപ്പിച്ചതാണ്. ആ വിഷയം എന്നാൽ അവസാനിച്ചു എന്ന് പറയാറായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസയൊക്കെ കൊടുത്തിട്ട് ഒരുപാട് നാളായി. ഇത്ര നാളായിട്ടും അബ്ദുറഹീമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം വന്നിട്ടില്ല. കാരണം ഇത്ര നാളായിട്ട് അബ്ദുറഹീം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. ഇപ്പോഴും പുള്ളിക്കാരൻ ജയിലിൽ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് നമുക്കറിയാൻ താല്പര്യമുണ്ടല്ലോ. അപ്പൊ അബ്ദുറഹീം എന്ന് ജയിലിൽ നിന്ന് ഇറങ്ങും, എന്താണ് അതിൻ്റെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ബോച്ചയുടെ ഒരു പത്രസമ്മേളനം കാണാനിടയായത്. അപ്പൊ ആ പത്രസമ്മേളനത്തിന്റെ ഇടയിൽ ബോച്ചയുടെ ഒരു സുഹൃത്ത് ചോദിക്കുന്നുണ്ട്, ഏതോ ഒരു പത്രക്കാരനാണ്, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അബ്ദുറഹീമിന്റെ കാര്യത്തിൽ എന്തായി ബോച്ചെ, ഞങ്ങൾക്ക് അതൊക്കെ അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, ഒന്ന് പറയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ boche ജനങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് അബ്ദുറഹീമിന്റെ കാര്യത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ ആണ്. ആ കാര്യം എന്താണെന്നുള്ളത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ boche പറഞ്ഞ ആ ഒരു വീഡിയോ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ വിഷയത്തിൽ ലേറ്റസ്റ്റ് ഉള്ള അപ്ഡേഷൻ എന്ന്. ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
ഈ നേരത്തെ മറഡോണയെ കേരളത്തിൽ കൊണ്ടുവന്ന താങ്കളായിരുന്നു.
ആ
ഇപ്പൊ ഈ മെസ്സി വരും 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 എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറെ നാളുകളായി ചർച്ച നടക്കുന്ന, വരും ഇല്ല വരും ഇല്ല എന്നൊക്കെ.
ആ
ഈ മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമം നടത്താൻ പറ്റുമോ? ഈ മറഡോണ?
അതിപ്പോഴത്തെ ഒരു സമയത്ത് അതൊരു വിവാദമാവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മെസ്സിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട് ഒരു 10-15 വർഷം മുമ്പ്, മറഡോണ ഉള്ളപ്പോ. അങ്ങനെ മെസ്സിയുമായിട്ട് സംസാരിച്ചെല്ലാം മെസ്സിയും മറഡോണയും ഒരുമിച്ച് എൻ്റെ ബ്രാൻഡ് അംബാസഡർ ആവണമെന്ന് വലിയ മോഹമായിരുന്നു. ആ സമയത്ത് മറഡോണയും മെസ്സിയും തമ്മിൽ തെറ്റി. അപ്പോൾ ഉള്ള മറഡോണ കയ്യിൽ പോണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ മെസ്സിനെ തൽക്കാലം സൈഡാക്കി വെച്ചതാണ്. എനിവേ, നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് മെസ്സിയോടൊക്കെ വരാനും കാണാനും ഒക്കെ. അബ്ദുറഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കി. ഇനി ഒരു ജനറൽ കേസ് ഉണ്ട്. ആ കേസിന് അതിൻ്റെതായ സമയമെടുക്കും. കുറച്ച് മാസങ്ങൾ മുമ്പ് പറഞ്ഞ 6 മാസം എന്നാണ്. പിന്നെ അവിടുത്തെ കാര്യങ്ങളല്ലേ നിങ്ങൾക്കറിയാലോ. എന്തായാലും ഇനി തൂക്കിക്കൊല്ലുകയോ തലവെട്ടുകയോ ഉണ്ടാവില്ല, അത് ഗ്യാരണ്ടീഡ് ആണ്. ബാക്കിയുള്ള എന്തോ ജനറൽ കേസ് ഫോർമാലിറ്റി ആയിട്ട് വരാൻ ചിലപ്പോൾ ഇനിയും ഒരു 6 മാസമോ 3 മന്ത്സോ ഒക്കെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. നീളോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല.
boche അതുപോലെ
അപ്പോൾ ഗെയ്സേ, വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, boche എന്താണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾ കേട്ടല്ലോ. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം, boche കൂടി അബ്ദുറഹീമിനെ കൈവിട്ടോ, പുള്ളിക്കാരനും കൂടി തള്ളിക്കളഞ്ഞോ, എന്താണ് എനിക്കറിയില്ല, അങ്ങനെ ഇങ്ങനെയാണ്, എന്തായിരിക്കും അവിടുത്തെ നിയമമല്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെയാണ് boche പറയുന്നത്. എന്തോ ആവട്ടെ, ഇപ്പോൾ ഒരു കാര്യത്തിൽ boche നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, പുള്ളിക്കാരൻ എന്തായാലും ഇനി തല വെട്ടില്ല, തൂക്കിക്കൊല്ലില്ല, അതായത് വധശിക്ഷ നടപ്പാക്കില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട് പുള്ളി എന്തായാലും boche. കാരണം ബ്ലഡ് മണിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ എന്ന് പുറത്തിറങ്ങും എന്നുള്ളത് ബോച്ചയ്ക്ക് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. കാരണം ഇവരൊക്കെയാണല്ലോ ഇതിന്റെ മുൻപന്തിയിൽ നിന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തതൊക്കെ ബോച്ചെയാണ്. അപ്പൊ ആ ബോച്ചയ്ക്ക് പോലും അറിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് എന്താ മനസ്സിലാക്കേണ്ടത്? boche പറഞ്ഞിത്രേ ഉള്ളൂ. വേറെ എന്തോ ചില്ലറ കേസും കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ 3 മാസമോ അല്ലെങ്കിൽ 6 മാസമോ എടുക്കാന്നാണ് boche പറയുന്നത്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. കാരണം നമ്മൾ മലയാളികൾ എന്താ പറയാ, അത്രയും ജാതി മതഭേദമന്യേ ഒത്തൊരുമിച്ച് നിന്നൊരു കാര്യമാണത്. അപ്പൊ ഇതിൽ നമുക്ക് റിസൾട്ട് കിട്ടിയേ പറ്റൂ. എന്നാലും നമുക്ക് അടുത്ത നിമിഷപ്രിയ കേസിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഇപ്പൊ വേറൊരു ഇതും കൂടെ കേട്ടു, സത്യമാണോ എന്ന് എനിക്കറിയില്ല. അതായത് എന്താ പറയുക, നിമിഷപ്രിയക്ക് കുറച്ച് ബ്ലഡ് മണി കൊടുക്കേണ്ടി വരുമല്ലോ, കുറച്ച് പൈസ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പൊ ഈ അബ്ദുറഹീമിന് വേണ്ടി പിരിച്ചതിൽ നിന്നും എന്താ പറയാ, ഒരു കുറച്ച് പൈസ ബാക്കിയുണ്ട്. പിന്നെ boche ഒരു 1 CR ബോച്ചയും കൊടുക്കുക. അങ്ങനെ കുറച്ച് പൈസ ഈ ഇതിൽ നിന്ന് ബാലൻസ് വന്ന പൈസ അബ്ദുറഹീമിന്റെ ബ്ലഡ് മണിയിൽ നിന്ന് ബാലൻസ് വന്ന പൈസ നിമിഷപ്രിയ ഫണ്ടിലേക്ക് കൊടുക്കും എന്നുള്ളൊരു ന്യൂസും കൂടി ബോച്ചയുടെ ഭാഗത്ത് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെന്താണെന്ന് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. എന്തായാലും രണ്ടുപേരും രക്ഷപ്പെടട്ടെ എന്നുള്ള കാര്യം നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.